ഇസ്രായേലിൽ ആറംഗ യുദ്ധ മന്ത്രിസഭ പിരിച്ചുവിട്ടിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മുൻ പ്രതിരോധ മന്ത്രിയും മുൻ ആർമി ജനറലുമായ ബെന്നി ഗാൻസ് യുദ്ധകാല മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ നടപടി. ബെന്നി ഗാൻസും സഖ്യകക്ഷിയായ ഗാഡി ഐസൻകോട്ടും പിന്തിരിഞ്ഞതിന് പിന്നാലെയാണ് ഈ ഒരു തീരുമാനം. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസ് കഴിഞ്ഞ വർഷമാണ് സഖ്യത്തിൽ ചേർന്ന് യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത്. കഴിഞ്ഞ ദിവസം നടന്ന പൊളിറ്റിക്കൽ സെക്യൂരിറ്റി ക്യാബിനറ്റ് യോഗത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു തീരുമാനം പ്രഖ്യാപിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. പലസ്തീനുമായിട്ടുള്ള യുദ്ധം സംബന്ധിച്ച മന്ത്രിസഭാ തീരുമാനങ്ങൾ ഇനി മുതൽ ചെറിയ ഗ്രൂപ്പുകളുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കും. പുതിയ മാറ്റം സൈന്യത്തിന്റെ കമാൻഡിംഗ് ശൃംഖലയെ ബാധിക്കില്ലെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വക്താവ് അറിയിക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ബെന്നി ഗാൻസിന്റെ പ്രത്യേക ആവശ്യപ്രകാരം അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയാണ് ക്യാബിനറ്റ് രൂപീകരിച്ചതെന്നും അദ്ദേഹം ഒഴിഞ്ഞതോടെ ഇനി അതിന്റെ ആവശ്യമില്ലെന്നും നെതന്യാഹു പറഞ്ഞു. അതേസമയം യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു ഇസ്രായേലിനെ തടയുകയാണെന്നും അതുകൊണ്ടാണ് യുദ്ധകാല സർക്കാരിൽ നിന്ന് രാജിവെക്കുന്നത് എന്നുമാണ് ബെന്നി ഗാൻസ് പറഞ്ഞത്. തീവ്ര വലതുപക്ഷ സഖ്യകക്ഷികൾ പുതിയ യുദ്ധമന്ത്രിസഭയ്ക്കായി നെതന്യാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മിതവാദി രാഷ്ട്രീയക്കാരനായ ബെന്നി ഗാൻസും ദേശീയ ഐക്യ പാർട്ടിയും കഴിഞ്ഞ വർഷമാണ് അടിയന്തര സഖ്യത്തിൽ ചേർന്ന് യുദ്ധകാല സർക്കാരിന്റെ ഭാഗമായത്. കഴിഞ്ഞ വർഷം തിരഞ്ഞെടുപ്പിൽ ഭരിക്കാനുള്ള ഭൂരിപക്ഷമില്ലാത്തതിനാൽ നെതന്യാഹു തീവ്ര വലതുപക്ഷ പാർട്ടികളെയും ഒപ്പം കൂട്ടിയാണ് മന്ത്രിസഭ രൂപീകരിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധ ക്യാബിനറ്റിൽ ഉണ്ടായിരുന്ന തന്ത്രപ്രധാനകാര്യമന്ത്രി റോൺ ഡെർമർ എന്നിവരുൾപ്പെടുന്ന ആളുകളുമായി നെതന്യാഹു ഗാസ യുദ്ധത്തെപ്പറ്റി കൂടിയാലോചനകൾ നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. യുദ്ധ മന്ത്രിസഭ പിരിച്ചുവിട്ടാലും സംഘർഷത്തിൽ കുറവുണ്ടാകുവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് വിലയിരുത്തൽ. 2023 ഒക്ടോബർ 7-ന് ഹമാസ് സംഘങ്ങൾ ഇസ്രായേൽ അതിർത്തിയിൽ നുഴഞ്ഞുകയറി ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുദ്ധം ആരംഭിച്ചത്.